ബിഗ് ബോസിൽ പോയതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. പുറത്തിറങ്ങിയാൽ ജാസ്മിന്റെ സ്ഥിതി എന്താകുമെന്ന് പലരും കരുതിയെങ്കിലും വളരെ പക്വതയോടെയാണ് ജാസ്മിൻ തനിക്കെതിരെ വന്ന നെഗറ്റീവുകളെ കൈകാര്യം ചെയ്തത്. ഇപ്പോഴിതാ ശരിക്കും ജാസ്മിനും ഒരു വിന്നറാണെന്നും ഒരു സർവൈവർ ആണെന്നും പറയുകയാണ് dr robin radhakrishnan. ജാസ്മിനുമായിട്ടുള്ള പരിചയത്തെക്കുറിച്ചും അവരുടെ ബിഗ് ബോസിലെ പ്രകടനത്തെ പറ്റിയും സംസാരിക്കുകയായിരുന്നു റോബിൻ. ഒപ്പം ഈ സീസണിലെ വിന്നറായ ജിന്റോയെ താൻ പിന്തുണച്ചതിന്റെ കാരണവും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ താരം വ്യക്തമാക്കുന്നു. ഗെയിം മൊത്തത്തിൽ കണ്ട ആളായിരുന്നുവെങ്കിൽ ജാസ്മിന് എത്ര മാർക്ക് കൊടുക്കാമെന്ന് തനിക്ക് പറയാമായിരുന്നു. പക്ഷെ താൻ സീസൺ സിക്സ് കണ്ടിട്ടില്ലെന്നും പിന്നെ ബിഗ് ബോസിലേക്ക് വന്നു പോകുന്ന എല്ലാ മത്സരാർത്ഥികളും അതിലെ വിന്നേഴ്സ് ആണെന്നേ താൻ പറയുകയുള്ളൂവെന്നും റോബിൻ പറയുന്നു. കാരണം ഒരുപാട് പേരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ബിഗ് ബോസിലേക്ക് എത്തുന്നതെന്നും അപ്പോഴേ അവരൊക്കെ വിന്നറായി കഴിഞ്ഞുവെന്നും പിന്നെ ആൾക്കാരുടെ ഇഷ്ടമനുസരിച്ചാണ് അതൊക്കെ മാറി വരുന്നതെന്നും ഇത്രയും ഫൈറ്റ് ചെയ്ത് നിന്നിട്ടാണെങ്കിലും ജാസ്മിൻ മൂന്നാം സ്ഥാനത്തെത്തിയത് വലിയ കാര്യമാണെന്നും റോബിൻ പറയുന്നുണ്ട്. ഇപ്പോൾ പോലും ജാസ്മിൻ അഭിമുഖങ്ങളൊന്നും കൊടുക്കുന്നില്ല. കാരണം അത് പല ക്യാപ്ഷനുകളിൽ പ്രചരിക്കുമെന്ന് ജാസ്മിന് നന്നായി അറിയാമെന്നും ജാസ്മിന്റെ ഇത് നല്ല തീരുമാനമാണെന്നും ഗബ്രി ആണെങ്കിലും പുറത്തിറങ്ങിയിട്ട് നല്ല രീതിയിലാണ് നിന്നതെന്നും നെഗറ്റീവായി പോകുമെന്ന് താൻ കരുതിയെങ്കിലും ഗബ്രി നല്ല രീതിയിലെല്ലാം കൈകാര്യം ചെയ്തുവെന്നും അത് തനിക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയതെന്നും റോബിൻ പറയുന്നുണ്ട്. മാത്രമല്ല ജാസ്മിനെ താൻ ആദ്യമായി കാണുന്നത് ആരതിപുരയുടെ കൂടെ ഒരു മാരേജ് ഫംഗ്ഷന് പോയപ്പോഴാണെന്നും അന്ന് ജസ്റ്റ് കണ്ട് സംസാരിച്ചു, പൊടിയുമായിട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നുവെന്നും ബിഗ് ബോസിന്റെ സീസൺ സിക്സിലേക്ക് വന്നപ്പോഴാണ് പിന്നെ ജാസ്മിനെ കാണുന്നതെന്നും റോബിൻ പറയുന്നുണ്ട്. ഇത്തവണ സീസണിലെ എപ്പിസോഡുകളൊന്നും അധികം താൻ കണ്ടിട്ടില്ല. പുറത്തു വന്ന വീഡിയോസും അത് വെച്ചുള്ള റീൽസും ഒക്കെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത്തരം വീഡിയോ വെച്ച് ആരെയും ജഡ്ജ് ചെയ്യരുതെന്നും ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്നത് കൊണ്ട് തന്നെ തനിക്ക് അതിനെക്കുറിച്ച് അറിയാമെന്നും ജാസ്മിന്റെ ഒരുപാട് നല്ല കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നിരിക്കാം, അതൊന്നും ചിലപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ടാകില്ല എന്നും റോബിൻ പറയുന്നുണ്ട്. ടി ആർ പി കൂട്ടാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്, അത് വെച്ചിട്ട് ആരും ആരെയും വിധിക്കാൻ നിൽക്കരുതെന്നാണ് തന്റെ അഭിപ്രായമെന്നും പക്ഷെ ജാസ്മിൻ ചെയ്ത ചില കാര്യങ്ങൾ തനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും എന്നിരുന്നാലും പുള്ളിക്കാരി ഒരു സർവൈവർ ആണെന്നും റോബിൻ പറയുന്നുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ജാസ്മിൻ ഇത്രയും ഉയരത്തിലേക്ക് വരികയെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. സാധാരണ ഒരു ഫാമിലിയിൽ നിന്നും ഇതുവരെ എത്തുക എന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഒരുപാട് പേരുടെ ഇടയിൽ നിന്നാണ് ജാസ്മിൻ വന്നിട്ടുള്ളത്. ഇനി എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് ആലോചിച്ചും കണ്ടും ചെയ്യുക എന്ന് മാത്രമേ എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന നിലയിൽ തനിക്ക് പറയാനുള്ളൂവെന്നും അഭിമുഖത്തിൽ റോബിൻ പറയുന്നുണ്ട്. ജാസ്മിനാണോ ജിന്റോയാണോ വിന്നർ ആകേണ്ടതെന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും താൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്തത് തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളായിരുന്നത് കൊണ്ടാണെന്നും നൂറ് ശതമാനവും ജിന്റോ എക്സ്പീരിയൻസ് കൊണ്ടാണ് വിജയിച്ചതെന്നും അദ്ദേഹത്തെ വ്യക്തിപരമായി ഇഷ്ടമുള്ളത് കൊണ്ടാണ് നേരിൽ പോയി കണ്ടതെന്നും റോബിൻ പറയുന്നുണ്ട്. താൻ ജിന്റോയെ കാണാൻ എയർപോർട്ടിലേക്ക് പോയത് പലരും വിഷയമാക്കി. അതൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ എന്ന നിലയിലേ താൻ കണ്ടിട്ടുള്ളൂവെന്നും റോബിൻ പറയുന്നുണ്ട്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.